ഹല്ലേലൂയ. ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകമായ വിഷയത്തെക്കുറിച്ച് ആണ് പഠിക്കുന്നത്. ബൈബിൾ സ്റ്റഡിക്ക് വേണ്ടി എടുത്തിട്ടുള്ള രണ്ട് വേദഭാഗങ്ങളാണ്. അതിൽ ഒന്ന് ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ ഞാൻ ഒന്ന് വായിക്കാം. അവനോട് അവൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ വലിയൊരു അത്താഴമൊരുക്കി പലരെയും ക്ഷണിച്ചു. അത്താഴ സമയത്ത് അവൻ തൻ്റെ ദാസനെ അയച്ച് ക്ഷണിച്ചവരോട് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, വരുവീൻ എന്ന് പറയിച്ചു. എല്ലാവരും ഒരുപോലെ ഒഴികഴിവ് പറഞ്ഞു തുടങ്ങി. ഒന്നാമത്തവൻ അവനോട്, ഞാനൊരു നിലം കൊണ്ടതിനാൽ അത് ചെന്ന് കാണേണ്ടുന്ന ആവശ്യമുണ്ട്, എന്നോട് ക്ഷമിച്ചു കൊള്ളണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നെന്ന് പറഞ്ഞു. മറ്റൊരുത്തൻ, ഞാൻ അഞ്ചാറ് കാളയെ കൊണ്ടിട്ടുണ്ട്, അവയെ ശോധന ചെയ്യുവാൻ പോകുന്നു, എന്നോട് ക്ഷമിച്ചു കൊള്ളണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നെന്ന് പറഞ്ഞു. വേറൊരുത്തൻ, ഞാൻ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നു, വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. ദാസൻ മടങ്ങി വന്ന യജമാനനോട് അറിയിച്ചു. അപ്പോൾ വീട്ടുടയവൻ കോപിച്ച് ദാസനോട്, നീ വേഗം പട്ടണത്തിലെ വീഥികളിലും ഇടത്തെരുക്കളിലും ചെന്ന് ദരിദ്രന്മാർ, അംഗഹീനന്മാർ, കുരുടന്മാർ, മുടന്തന്മാർ എന്നിവരെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. പിന്നെ ദാസൻ യജമാനനെ കൽപ്പിച്ചത് ചെയ്തിരിക്കുന്നു, ഇനിയും സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. യജമാനൻ ദാസനോട്, നീ പെരുവഴികളിലും വേലികൾക്കരികെയും പോയി എൻ്റെ വീട് നിറയേണ്ടതിന് കണ്ടവരെ അകത്ത് വരുവാൻ നിർബന്ധിക്കുക. ആ ക്ഷണിച്ച പുരുഷന്മാർ ആരും എൻ്റെ അത്താഴം ആസ്വദിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതൊരു തുടക്കമാണ്, ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ സമയം കിട്ടുമെങ്കിൽ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം വായിക്കണം. മറ്റൊരു വേദഭാഗം മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ്, അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നിന്നാണ്, ചാപ്റ്റർ ട്വൻറ്റി ടു, അതിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. യേശു പിന്നെയും അവരോട് ഉപമകളായി പ്രസ്താവിച്ചെന്തെന്നാൽ, സ്വർഗരാജ്യം തൻ്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് സദൃശം. അവൻ കല്യാണത്തിന് ക്ഷണിച്ചവരെ വിളിക്കേണ്ടതിന് ദാസന്മാരെ പറഞ്ഞയച്ചു. അവർക്കോ വരുവാൻ മനസ്സായില്ല. പിന്നെയും അവൻ തൻ്റെ ദാസന്മാരെ അയച്ചു, എൻ്റെ മുത്താഴം ഒരുക്കി തീർന്നു, എൻ്റെ കാളകളെയും തടിപ്പിച്ച മൃഗങ്ങളെയും അറുത്തു, എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, കല്യാണത്തിന് വരുവീനെന്ന് ക്ഷണിച്ചവരോട് പറയിച്ചു. അവർ അത് കൂട്ടാക്കാതെ ഒരുത്തൻ തൻ്റെ നിലത്തിലേക്കും മറ്റൊരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്കും പോയി കളഞ്ഞു. ശേഷമുള്ളവർ അവൻ്റെ ദാസന്മാരെ പിടിച്ച് അപമാനിച്ച് കൊന്നുകളഞ്ഞു. രാജാവ് കോപിച്ച സൈന്യങ്ങളെ അയച്ച കൊലപാതകന്മാരെ മുടിച്ച് അവരുടെ പട്ടണം ചുട്ടുകളഞ്ഞു. പിന്നെ അവൻ ദാസന്മാരോട്, കല്യാണം ഒരുങ്ങിയിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യരായില്ല, ആകയാൽ വഴിത്തലയ്ക്കൽ ചെന്ന് കാണുന്നവരെ ഒക്കെയും കല്യാണത്തിന് വിളിപ്പിനെന്ന് പറഞ്ഞു. ആ ദാസന്മാർ പെരുവഴികളിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. കല്യാണശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്ത് കടന്നപ്പോൾ കല്യാണ വസ്ത്രം ധരിക്കാത്തൊരു മനുഷ്യനെ അവിടെ കണ്ടു. സ്നേഹിത, നീ കല്യാണ വസ്ത്രം ഇല്ലാതെ ഇവിടെ അകത്ത് വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. അവന് വാക്ക് മുട്ടിപ്പോയി. രാജാവ് ശുശ്രൂഷക്കാരോട്, ഇവനെ കയ്യും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിൽ തള്ളിക്കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. വിളിക്കപ്പെട്ടവർ അനേകർ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. രണ്ട് ഭാഗത്തും നമ്മൾ കാണുന്നത് ഒരു വിരുന്നാണ്. നല്ല കാര്യമാണ്. വിരുന്നിനെ ക്ഷണിക്കപ്പെടുന്ന അവസ്ഥ, അതുപോലെ ക്ഷണിക്കപ്പെട്ട ആളുകൾ വരാൻ കൂട്ടാക്കാതെ വന്നപ്പോൾ അവർ പറയുന്നതായിട്ടുള്ള ഒഴികഴിവുകൾ. ആ ഒഴികഴിവുകൾ പറഞ്ഞപ്പോൾ അവർക്ക് അത് വിരുന്ന് നിഷേധിക്കപ്പെടുന്നു. ശരിക്കും ഇവിടെ നമ്മൾ എംഫസൈസ് ചെയ്യുന്ന ഒരു പ്രധാന കാര്യം ഈ ഒഴികഴിവുകളാണ്. ഒരു വിരുന്നിൻ്റെ പശ്ചാത്തലത്തിലാണ് ഉപമകൾ പറയുന്നത്. യേശുവിൻ്റെ ഉപമകൾ മനുഷ്യന് മനസ്സിലാകുന്ന ഉപമകളാണ്, മനസ്സിലാകാത്ത ഉപമകളല്ല. ഒരുപക്ഷെ അന്ന് യേശുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾക്കെല്ലാം മനസ്സിലാകുന്ന ഉപമകൾ. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോഴും ശരിക്കും നമുക്ക് മനസ്സിലാകുന്ന ഉപമകൾ പറയുന്നതാണല്ലോ നല്ലത്. അല്ലാത്ത ഉപമകൾ പറഞ്ഞിട്ട് അർത്ഥമൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഉപമകൾ പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ ആടിൻ്റെയും കർത്താവ് സംസാരിച്ചപ്പോൾ ആടിൻ്റെ കാര്യവും പശുവിൻ്റെ കാര്യവും മനുഷ്യൻ്റെ കാര്യവും പൂവിൻ്റെ കാര്യവും ഒക്കെ പറയാൻ പറ്റുമായിരുന്നു. പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ പിള്ളേരോടൊക്കെ ആടിൻ്റെയോ പശുവിൻ്റെയോ കലപ്പയുടെയോ എല്ലാം കാര്യം പറഞ്ഞാൽ പിള്ളേർക്ക് മനസ്സിലാകുമോ? അവർക്കിപ്പോൾ കമ്പ്യൂട്ടർ വൈറസിൻ്റെ കാര്യവും ഗെയിമിൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞാലേ മനസ്സിലാകൂ എന്തോ ചെയ്യുമെന്ന് പറയാം. പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ മനുഷ്യൻ വളരുന്നതും പിള്ളേരെ വളർത്തുന്നതും അതൊരു ഭയങ്കര കഷ്ടമാണ്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ യേശു ഇടപെടുന്നതെല്ലാം ഒരു സാധാരണക്കാരായ ആളുകളോടാണ്, സാധാരണ നിലയിലുമാണ്. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. Jesus is different, is different, is so different. Osho Rajneesh ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഗൂസ് is out എന്ന് പറഞ്ഞൊരു ഒരു സി ഡി ഉണ്ട്, ഒരു ഒരു മെസ്സേജ് ഉണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് all religious people are long faced. നിങ്ങൾ ആരെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തി വീർത്ത മുഖമായിട്ടാണ് നേതാക്കന്മാരെല്ലാം ഇരിക്കുന്നത്, അല്ലേ? ചിരിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് സംഭവിച്ചു പോകുന്നുള്ള നിലയിലാണ്. പക്ഷേ Jesus was a cool guy. യേശു അങ്ങനെയൊന്നും അല്ലായിരുന്നു. യേശു he was a normal man. ഞാൻ ആഫ്രിക്കയിലെ കോളേജ് സ്റ്റുഡൻസിനിടയ്ക്ക് ഞാൻ അവിടെ ഒരു മിനിസ്ട്രി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റുഡൻസിന് വേണ്ടി ഞാൻ അവിടെ പല തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി പല പുസ്തകങ്ങളും അവരുടെ അവർക്ക് മനസ്സിലാകുന്ന നിലയിലുള്ള പുസ്തകങ്ങളും മറ്റും അതുപോലെ ട്രാക്റ്റുകളും മറ്റും എഴുതുകയും അവരുടെ ഭാഷയിൽ, ഇംഗ്ലീഷിൽ ഞാൻ എഴുതുന്ന പുസ്തകങ്ങളും മറ്റും അവരുടെ ഭാഷയിൽ തർജ്ജമ ചെയ്ത് ഒത്തിരി കോപ്പികൾ അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കോളേജ് സ്റ്റുഡൻസിന് വേണ്ടി ഞാൻ ഒരു ബുക്ക് ചെയ്തായിരുന്നു, ഒരു ചെറിയൊരു ബുക്കാണ്. അതിന് ഞാൻ കൊടുത്തിരിക്കുന്നത് Jesus is a cool guy man. യേശു വളരെ കൂളായിട്ടുള്ള, നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിന് തന്നെ ഇപ്പം നമ്മൾ മലയാളം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is normal അല്ലേ? അപ്പം ബില്ലി ഗ്രഹാമിനോട് ഞാൻ പണ്ടൊരു പുസ്തകം വായിച്ചതാണ്. ബില്ലി ഗ്രഹാമിനോട് പല ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അതിനകത്ത് ഡിയർ ബില്ലി എന്നാണ് ബുക്കിൻ്റെ പേര് തന്നെ. അതിനകത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പതിനേഴ് വയസ്സുള്ള ഒരു കൊച്ച്, ഒരു പെൺകൊച്ച് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. അവൾ ചോദിച്ച ചോദ്യം, dear Billy, I want to become a Christian, but before becoming a Christian I want to make some fun. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളും ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫണ്ടൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ക്രിസ്ത്യാനി ആകുന്നതിന് മുമ്പ്, പതിനേഴ് വയസ്സുള്ള കൊച്ചാ ക്രിസ്ത്യാനി, before becoming a Christian I need to I want to make some fun. അപ്പോൾ ഇത് മനുഷ്യൻ്റെ മനസ്സിലെന്തോ ഒരു കടന്നുകൂടിയിരിക്കുകയാണ്. ഒരാൾ ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ റിലീജിയസ് ആയി കഴിഞ്ഞാൽ പിന്നെ അവന് യാതൊരു രീതിയിലുള്ള സന്തോഷവും ലോകത്തിൽ ഇല്ല, എല്ലാ സന്തോഷവും പോയി എന്നുള്ള നിലയിൽ. അതിൻ്റെ കുറ്റം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെയൊക്കെ കുറ്റമാണ്. നമ്മുടെയൊക്കെ മുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, നമ്മളെയൊക്കെ ഈ മുഖം കണ്ടേച്ച് പിന്നെയും ആളുകൾ കർത്താവിൻ്റെ പുറകെ വരുന്ന ഒരു അത്ഭുതം, അവരെ സമ്മതിക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാൽ പിന്നെ മിണ്ടരുത്, ഇങ്ങനെ കുത്തി വീർത്ത മുഖമായിട്ടൊക്കെ ഇരിക്കണം. നമ്മൾ നോക്കിയേ, ഏത് മുഖം ആരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ മിണ്ടത്തില്ല, അനങ്ങാതൊക്കെ ഇരിക്കുകയാണ് അല്ലേ? പക്ഷേ യേശു അങ്ങനെയല്ലായിരുന്നു. He was a cool guy. അവനൊരു നോർമൽ മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് നമുക്ക്. ജീസസ് വാസ് ഡിഫറെൻറ്റ് അവൻ്റെ കാലഘട്ടത്തിൽ തന്നെ. ഈ യേശുവിൻ്റെ ഉപമകളൊക്കെ ശരിക്കും മനസ്സിലായാൽ ഈ ശരിക്കും മനസ്സിലായാലും എന്ന് പറയുന്നത് ശരിക്കും എടുത്തു പറയണം. എന്നു വെച്ച് കഴിഞ്ഞാൽ യേശുവിൻ ഈ വേദപുസ്തകം നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ കൂളായിട്ട് വായിക്കാൻ നമുക്കറിയില്ല. കൂളായിട്ട് വായിക്കുകയാണെങ്കിലേ ഇതിനകത്തെ സത്യം മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ വായിച്ചാൽ ഇത് ഭയങ്കര ഹ്യൂമറസ് ആണ്. ഈ വേദപുസ്തകത്തിലെ എഴുത്തുകാരൊക്കെ നല്ല ഹ്യൂമറസ് ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. യേശുവിൻ്റെ ഉപമകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ചിരിച്ച് മണ്ണ് കപ്പിപ്പോവും. ഈ ഉപമ വായിച്ചാൽ തന്നെ ശരിക്കും ചിരിക്കാനുള്ള ഒത്തിരി സാധനമുണ്ട് ഇതിനകത്ത്. പക്ഷെ നമ്മൾ വായിക്കുന്നത് തന്നെ ചിരിക്കരുതെന്നും വെച്ചായതുകൊണ്ട്, അല്ലെങ്കിൽ വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്ത ഒരു വല്ലാത്ത ഒരു എന്താ ഒരു വേറൊരു അന്തരീക്ഷത്തിലൊക്കെ ആയിരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഇത് വായിച്ചാൽ നമുക്ക് മനസ്സിലാകാത്തത്, അല്ലേ? മനസ്സിലാകാത്തത്. ഞാനതിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പം പറയാനുണ്ട്, എങ്കിലും ഞാൻ ഒരു ചെറിയ ഒരു ഹിന്റ് മാത്രം തരാം ചിരിക്കാനുള്ള കാര്യം. ഇതിനകത്ത് ഒരുത്തൻ്റെ ഒഴികഴിവ് പറയുന്നു, ഒരു എക്സ്ക്യൂസ് പറയുന്നതെന്ന് കേട്ടു നോക്കി. അവനെന്താ പറഞ്ഞിരിക്കുന്നത്? ഞാനൊരു നിലം വാങ്ങിയിരിക്കുന്നു, അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ പോകണമെന്ന്. അപ്പം അതിനകത്ത് എന്തോ ഇവന് നോക്കാതാണോ വാങ്ങിച്ചേ? എന്തോ ഒരു വർത്തമാനം പറയുന്നത്, അല്ലേ? ഞാനൊരു വണ്ടി വാങ്ങിച്ചു, അതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവിന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? വണ്ടി ഓൾറെഡി വാങ്ങിച്ചു, വണ്ടി കാശ് കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞു, ഇനി അതെങ്ങനെ ഉണ്ടെന്ന് അറിയാൻ ടെസ്റ്റ് ഡ്രൈവിന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറയുന്നത് പോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാനൊരു നിലം വാങ്ങിച്ചു, അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ പോകണമെന്ന്. അഞ്ചേർ കാളയെ വാങ്ങിച്ചു, അതിനി മെരുക്കമുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെന്ന്. എന്തോ എക്സ്ക്യൂസസ് ഒക്കെയാണ് പറയുന്നത്. ഇത് വായിച്ച് ചിരിച്ചില്ലെങ്കിൽ അതിനിപ്പോൾ യേശുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശു കർത്താവിൻ്റെ ഉപമകൾ വായിക്കുമ്പോഴൊക്കെ അതൊന്ന് വിഭാവന ചെയ്ത് കഴിഞ്ഞാൽ, ശരിക്കും ഞാൻ വേദപുസ്തകം വായിക്കുമ്പോഴൊക്കെ എന്നാണെന്നറിയാമോ, ഞാൻ ആ ലോകത്തിലേക്ക് കടക്കുകയാണ്. എനിക്കത് കാണാം, കാണണം, നിങ്ങളും കാണണം. അത് കണ്ടു കഴിഞ്ഞാലേ നമുക്കിത് സന്തോഷിക്കാൻ പറ്റുള്ളൂ. ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുമ്പോൾ നമ്മളോട് അതിനെ കൊടുക്കൊന്ന് നടക്കണം, എന്നാലേ നമുക്ക് ആ അത് അതാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ഞാൻ പാറമേൽ അടിസ്ഥാനം ഇടുന്നവൻ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പല ലാംഗ്വേജിലുണ്ട്, ഹിന്ദിയിലുള്ളത് ഇവിടെ ഉണ്ട്. മലയാളം താമസിയാതെ ഞാൻ പണ്ടുതൊട്ട് ഉള്ളതാണ്. ഓപ്പറേഷൻ മൊബിലൈസേഷനാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഞാൻ ഈ വേദപുസ്തകം ധ്യാനിക്കുക എന്ന് പറയുന്ന അതിനെക്കുറിച്ച്, എങ്ങനെയാണ് വേദപുസ്തകം ധ്യാനിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. വേദപുസ്തകം എങ്ങനെ വായിക്കണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ ധ്യാനിക്കണം, എങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യമൊന്നുമില്ല, ചില്ലറ കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് വേദപുസ്തകം ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ, ചിലപ്പം അവൻ്റെ നമ്മൾ ഒന്നാം സങ്കീർത്തനം വായിക്കുമ്പോൾ തന്നെ എന്താ പറയുന്നത്? അവൻ്റെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വായിക്കാൻ നമുക്കൊക്കെ അറിയാം, പക്ഷേ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വളരെ സിമ്പിളാണ്, സിമ്പിളായിട്ട് മനസ്സിലാക്കണം. നമ്മളൊരു പ്രസംഗം അല്ലെങ്കിൽ ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ, ഞാനൊരു ബൈബിൾ ടീച്ചറാണ് ടീച്ചറാണ് അതുകൊണ്ട് നമ്മളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുക പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഒരു ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്, ബൈബിൾ കോളേജിൽ പഠിപ്പിക്കുകയാണെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരുത്തൻ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താടാ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന്? ഇല്ലേ? ആരാണെങ്കിലും ചോദിച്ചു അല്ലേ? നിങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത് ഇതെന്തോ നീ എന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന്. എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, നിന്റെ ശരീരം ഇവിടെ ഇരിപ്പുണ്ടെങ്കിലും നീ ഇപ്പം ഇവിടെ അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ശരിയാണല്ലോ? അതാ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, അത്രേ ഉള്ളൂ. It is so simple. നമ്മളിതിനെ വെറുതെ അങ്ങ് വെറുതെ ഒത്തിരി വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതാ ധ്യാനിക്കുക എന്ന് പറഞ്ഞ അർത്ഥം. അതായത് കയ്യിൽ വേദപുസ്തകം ഇരിപ്പുണ്ടെങ്കിലും നമ്മൾ വേറെ ലോകത്തിലായിരിക്കണം. അപ്പോൾ മാത്രമാണ്, അതായത് ഈ വേദപുസ്തകത്തിൽ പറയുന്ന രാജ്യം അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ നടക്കുന്ന കാര്യങ്ങൾ എന്താണോ അവിടെ ആയിരിക്കണം നമ്മൾ. നമ്മുടെ ശരീരം ഇവിടെ ആണെങ്കിലും നമ്മൾ അങ്ങോട്ട് കയറിപ്പോണം. അപ്പോഴാണ് നമ്മൾ ശരിയായിട്ട് വേദപുസ്തകം ധ്യാനിക്കുന്നത്. ഇപ്പം മനസ്സിലായല്ലോ വേദപുസ്തകം എങ്ങനെയാണ് ധ്യാനിക്കുന്നതെന്ന്. അത് നടന്നില്ലെങ്കിൽ വെറും വായനയാണ്. ഏഹ് വെറും വായനയല്ല നമ്മൾ ചെയ്യേണ്ടത്. വായിക്കണം, വായിക്കാതെ ധ്യാനിക്കാൻ പറ്റില്ല. പക്ഷേ വായിക്കുമ്പോൾ എന്തായിരിക്കണം? നമ്മൾ ആ ലോകത്തിലേക്ക് കടന്നു പോകണം. അതുപോലെ ഈ ഉപമയൊക്കെ വായിക്കുകയാണെങ്കിലും നമ്മൾ ആ ലോകത്തിലേക്കൊന്ന് കടന്നു പോകാൻ നോക്കണം. അപ്പോഴാ അതിൻ്റെ സുഖം എന്നാന്നറിയുന്നത്. സുഖം. യേശു കർത്താവ് വളരെ നോർമലായിട്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ മനസ്സിലായല്ലോ, ധ്യാനിക്കുക എന്ന് പറഞ്ഞാലും വലിയ പേടിക്കേണ്ട കാര്യമൊന്നും. ഈ ചിലരുടെയൊക്കെ വേദപുസ്തക വ്യാഖ്യാനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇത് ഇവർക്ക് മാത്രമായിട്ട് ഏതാണ്ട് ദൈവം കൊടുത്തതാ, വേറെ ആർക്കും നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല, അതൊക്കെ ഞങ്ങളിങ്ങനെ ദൈവത്തിൻ്റെ വെളിപ്പാടിനെ പ്രാപിച്ച് മിണ്ടാതൊക്കെ ഇരുന്നാലേ കിട്ടത്തുള്ളൂ. അങ്ങനെയൊന്നുമില്ല. നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയാണ് വേദപുസ്തകം എഴുതിയിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, വേദപുസ്തകം എഴുതാൻ തന്നെ ദൈവം ഉപയോഗിച്ചത് ആരെയൊക്കെയാണ്? സാധാരണക്കാരായ ആളുകളാണ്. യോനായ അല്ലേ, വെരി നോർമൽ പേഴ്സൺ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യോനായ. എന്നറിയാമോ, അവനൊന്നുമല്ലെങ്കിലും ദൈവത്തോട് നന്നായിട്ട് വർത്തമാനം പറയാനെങ്കിലും അറിയാം. ആ ഇത് എന്തൊക്കെ പറഞ്ഞാൽ അവന് കുറച്ച് കുഴപ്പമൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണെങ്കിലും എനിക്ക് അവനോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവന് ദേഷ്യം വന്നാൽ പറയും, ഇതേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ആ ഉള്ള കാര്യം എന്ന് പറയാനുള്ള അതുപോലെ കർത്താവിനോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ടായിരുന്നു? ആ നമുക്കുണ്ടോ? അങ്ങനെ സ്വാതന്ത്ര്യം വേണം. നമ്മുടെ നമ്മുടെ മനസ്സിലുള്ളത് പിന്നെ നമ്മൾ ആരോടാണ് പറയുന്നേ? നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് ദൈവത്തോട് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തൊരു കഷ്ടമാണ് അത്, അല്ലേ? നമ്മൾ പറ, കർത്താവിനോട് പറ, കർത്താവ് എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയേ, എന്ത് രസമായിരിക്കും എന്നറിയാമോ? പിന്നെ ദേഷ്യം വരുമ്പം ദേഷ്യം വന്നില്ലേ പറയണ്ട, ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അതും കർത്താവിനോട് പറയാനായിട്ട് നമുക്ക് കഴിയണം. ഞാൻ ചാ ഞാൻ ചത്താലും എൻ്റെ കോപം മാറത്തില്ല. അവൻ പറയുന്ന നീ കോപിക്കുന്ന വിധമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറയുന്നത് എന്താണ്? മരിച്ചാലും ഇല്ലേ, ഏഹ് മരിച്ചാലും എൻ്റെ കോപം മാറത്തില്ല. He's so cool. We love that kind of people.